എടുക്കേണ്ടുന്ന നിലപാട് കൃത്യമായിട്ട് പാകിസ്ഥാൻ ഇറാനോട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് യുദ്ധം ചെയ്യാം. ഏ ഇപ്പൊ ഇന്ത്യയും ഇസ്രായേൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിനിറങ്ങിയാല് ഒരു കാര്യവുമില്ലാതെ ഇറാനെ കൂടെ അല്ലെങ്കിൽ ചൈനയെ കൂടെ തുർക്കിയെ കൂടിയൊക്കെ കൂട്ടുവിളിക്കേണ്ട കാര്യം പാകിസ്ഥാനുണ്ടോ? പാകിസ്ഥാന് ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ കഴിവും മികവും ഉണ്ടെങ്കിൽ ഇറങ്ങി തിരിച്ചാൽ മതി. മറ്റവരെ കൂടെ നീട്ടി വലിച്ചിട്ട് എന്തിനാ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുന്നത്? ഇറാനോട് കൃത്യമായി പറഞ്ഞു, നിങ്ങൾക്ക് യുദ്ധം ചെയ്യാം, ഞങ്ങൾ നിങ്ങളോടൊപ്പം വരുമെന്ന് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇതെന്തിനാ ഇസ്രായേലിനെ പിന്നെ പാകിസ്ഥാനെയും കൂടി ശത്രുക്കളാക്കി കൊടുക്കുക? ഇറാനെതിരായിട്ടുള്ള ആക്രമണത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു എന്നത് നേര്, ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്നതും നേര്. വിദേശകാര്യ ഓഫീസ് വക്താവ് ഷഫ്കത്ത് ഷഫ്കത്ത് അലി ഖാനിന്റെ പ്രഖ്യാപനമാണ് ഇന്നത്തെ. ഇറാനുമായി അതിർത്തി പങ്കിട്ടുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ഇറാനിയൻ അഭയാർത്ഥികൾക്ക് അഭയം നൽകണമെന്ന് ടെഹ്റാനിൽ നിന്ന് ഒരു അഭ്യർത്ഥനയും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഈ പിന്നെ പാകിസ്ഥാന് തന്നെ നിലനിൽപ്പില്ല, പിന്നെ എങ്ങനെയാണ് ഇറാനികൾക്ക് കൂടി അതിനകത്ത് വലിച്ചിട്ടിട്ട് പട്ടിണിയും പരിവട്ടവുമായിട്ട് കിടക്കുന്ന ഒരു രാജ്യം? ഇറാനെതിരായിട്ടുള്ള ഇസ്രയേലിന്റെ ആക്രമണം ഇരുപത്തിയൊന്ന് മുസ്ലിം രാജ്യങ്ങൾ നിരസിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ നടപടി അന്താരാഷ്ട്ര നിയമത്തിനും യു എൻ ചാർട്ടറിനും എതിരാണ് എന്ന് സംയുക്ത പ്രസ്താവന ഇറക്കുമ്പോഴും എങ്ങനെയാണ് ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് ഇരുപത്തിയൊന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ ചോദിക്കുന്നത്. ഇറാനെ എതിർക്കുകയാണ് ഇരുപത്തിയൊന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ. കാരണം ഇത് തെറ്റാണ്. അതായത് ചോരക്കൊതി തീർന്നിട്ടില്ലാത്ത, യുദ്ധക്കൊതിയിൽ തലച്ചോറ് ഭ്രമിച്ചു പോയ കൊമേനിയുടെ അത്യാഗ്രഹമാണ് ആണവായുധ നിർമ്മാണത്തിന് പിന്നിൽ. ഇറാനിലെ സ്ഥിതി പാകിസ്ഥാന് കടുത്ത രൂപത്തിൽ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇസ്രായേലി ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ ഇറാൻ ആദ്യം നിർത്തണമെന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. പാകിസ്ഥാന് കുറച്ച് വെളിവ് വെച്ചെന്ന് തോന്നുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മർമ്മത്തിന് അടി കിട്ടിയതോടുകൂടി ചിലപ്പോൾ വെളിവ് വെച്ച് കാണും. ചിലർക്ക് അങ്ങനെയാ. മീശമാധവനിൽ കൊച്ചിൻ ഹനീഫയ്ക്ക് കണ്ടില്ല, ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞപ്പോൾ പെടലി ശരിയായി. അതുപോലെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് ചർച്ചകളിലൂടെയാണ് പരിഹാരം കാണേണ്ടതെന്നും ആ ചർച്ചയ്ക്കു മുന്നിൽ ഞങ്ങൾ ഉണ്ടാകുമെന്നും പാകിസ്ഥാൻ പറഞ്ഞു. ആ ചർച്ചയെയാണ് ഞങ്ങൾ പിന്തുണയ്ക്കുന്നത്, അക്രമത്തെ അല്ല, യുദ്ധത്തെ അല്ല.
ഇറാന്റെ അസ്ഥിരതയെ പാകിസ്ഥാൻ ഭയപ്പെടുന്നു എന്ന് പാകിസ്ഥാൻ പറഞ്ഞു. ഇസ്രയേലുമായിട്ടുള്ള സംഘർഷം ഇറാനിൽ അസ്ഥിരത വരുത്തും. ഇറാന്റെ അതിർത്തിയിലുള്ള വിഘടനവാദികളും ജിഹാദികളും അത് മുതലെടുക്കുമോ, ഇറാന് പണി കിട്ടുമോ എന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പാകിസ്ഥാൻ ആർമി ചീഫായിട്ടുള്ള അസീം മുനീറും ഇതേ ആശങ്ക തന്നെയാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം ഇസ്രയേലിന് ഇനിയും മുന്നും പിന്നും നോക്കാനില്ല, വച്ചടിക്കും. അങ്ങനെ വരുമ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകുന്നത് ഇറാനു മാത്രമായിരിക്കുമെന്ന്. ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം കൂടുതൽ സൂക്ഷിക്കണമെന്ന്, തെറ്റായ മാതൃക സൃഷ്ടിക്കുന്നതാണ് എന്ന് പാകിസ്ഥാന്റെ ആശങ്കയ്ക്കൊരു കാരണം ഇതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാല് ദിവസത്തെ സംഘർഷം മാത്രമാണ് നിന്നത്. അപ്പോഴും രണ്ട് രാജ്യങ്ങളും ഭയപ്പെട്ടു, ഇറാനും പാകിസ്ഥാനും ഭയപ്പെട്ടത്. രണ്ടും ആണവ ശക്തികളാണല്ലോ. ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഒന്ന് വന്നു, രണ്ട് വന്നു. ഓപ്പറേഷൻ സിന്ദൂർ ത്രീക്ക് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദിയോട് മറ്റെല്ലാ രാജ്യങ്ങളും വിളിച്ചിട്ട് വേണ്ട, പാകിസ്ഥാൻ കാല് പിടിക്കുന്നുണ്ട്, അവർ തെറ്റ് സമ്മതിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നിൽ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ആളുകളാണ്, പാകിസ്ഥാൻകാരാണ് സമ്മതിക്കുന്നു, തെറ്റായി പോയി. അതിന് പകരമായി നിങ്ങൾ അടിച്ച തിരിച്ചടി ഒൻപത് തിരിച്ചടിക്ക് തുല്യമാണ്, നിർത്തു. അതുകൊണ്ടാണ് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു തെറ്റിനും ഒരു അവസരം കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഇന്ത്യ യുദ്ധം അവസാനിപ്പിച്ചത്. അതല്ലെങ്കിൽ ശരിക്കും കിട്ടുമായിരുന്നു. ആദ്യം തന്നെ ഷഹബാസ് ഷെരീഫ് പറഞ്ഞതെന്താ? എടുക്ക് ആണവായുധങ്ങൾ. നരേന്ദ്രമോദി ഒന്നും പറഞ്ഞില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ആണവായുധങ്ങൾ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൊള്ളാമല്ലോടെ. ഏ അപ്പോൾ നരേന്ദ്രമോദിയുടെ പ്രസ് മീറ്റ്, സൈന്യങ്ങൾക്കു വിട്ടുതരുന്നു ഞാൻ സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായങ്ങൾ, തീരുമാനങ്ങൾ നിങ്ങളെടുത്തോളൂ. വ്യോമസേനയാണെങ്കിലും കരസേനയാണെങ്കിലും, ഇനിയും അതല്ല, കരസേനയും വ്യോമസേനയും കടൽ സേനയൊക്കെ ഉണ്ടല്ലോ, അല്ല വ്യോമസേന അത് തന്നെയാണ്. പിന്നെ എന്തായിരുന്നാലും മൂന്ന് സേനയും ഈ സൈനികർക്ക് വിടുകയാണ് ചെയ്തത്. ആകാശമാർഗം, കരമാർഗം, കടൽ മാർഗം എല്ലാം നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു, നിങ്ങൾക്ക് തീരുമാനിക്കാം. അതോടുകൂടി അവരൊന്ന് പേടിച്ചു, നാവികസേന അവരൊന്ന് പേടിച്ചു. അയ്യോ, ഇങ്ങനെ പോയാൽ ബുദ്ധിമുട്ടാകുമല്ലോ. കാരണം ഇനിയിപ്പോ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ പാകിസ്ഥാനെ തിരിച്ചടിക്കണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓർഡറും കാത്ത് നിൽക്കണ്ടേ? വേണ്ട, നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ത് ചെയ്യണം. കാരണം നിങ്ങളാണ് യുദ്ധമുഖത്തേക്ക് ഇറങ്ങുന്നത്, അതുകൊണ്ട് നിങ്ങൾ തീരുമാനിച്ചോളാൻ. ശരി. അതോടുകൂടി പാകിസ്ഥാന് മനസ്സിലായി ആണവായുധം എടുക്കുമെന്ന് ഇന്ത്യ പറഞ്ഞിട്ടില്ല. ഇന്ത്യ ആണവായുധം എടുത്താൽ പിന്നെ പാകിസ്ഥാൻ ഇല്ല. ആ സമയത്താണ് ഇവിടെ ആണവായുധം പറഞ്ഞ് പേടിപ്പിക്കുന്നത്. ആരെ? ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ജൂതന്മാരെയോ? അവരുടെ കഴിവും മികവും അമിതമായിട്ടുള്ള കഠിനാധ്വാനവും കൊണ്ടാണ് ഇന്നീ ലോകത്ത് കാണുന്ന സകലമാന കണ്ടുപിടുത്തങ്ങളും അവരുണ്ടാക്കി ലോകത്തിന് സൗജന്യമായി നൽകിയത്, ദാനം നൽകിയത്. ജൂതന്മാരുടെ എല്ലാ ടെക്നോളജികളും വേണം. എന്നിട്ട് ജൂതന്മാരെ ശപിക്കുക, അലയ്ക്കുക, ഇതൊക്കെ തന്നെ ഇവന്റെയൊക്കെ ജോലി. എന്തായിരുന്നാലും ഇന്ത്യയും പാകിസ്ഥാനും രണ്ടാണവ ശക്തികളായതുകൊണ്ട് അവര് രണ്ടുപേരും തമ്മിലടിച്ചു പോകരുത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വഷളാകാതിരിക്കാൻ സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ ഓടിപ്പോയി കാലു പിടിക്കുന്നു യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ. ആ കൂടിക്കാഴ്ചയാണ് തങ്ങളെ സഹായിച്ചത് എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും പറഞ്ഞു. ട്രംപ് പറഞ്ഞതുകൊണ്ടല്ല നരേന്ദ്രമോദി യുദ്ധം അവസാനിപ്പിച്ചത്, പാകിസ്ഥാൻ കാലുപിടിച്ചതുകൊണ്ടാണ്. എഴുപത്തിയെട്ട് വർഷത്തെ ബന്ധ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവാണ് ട്രംപ് മുനീർ കൂടിക്കാഴ്ച എന്നാണ് ഖ്വാജ ആസിഫ് എക്സിലെ ഒരു പോസ്റ്റിലൂടെ വിശേഷിപ്പിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും സൈന്യവും ഉൾപ്പെടുന്ന നിലവിലെ hybrid model of govern governance ഇതിന്റെ ഒരു വിജയമാണ് ഈ വികസനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ട്രംപ് പറഞ്ഞാൽ ആ പറഞ്ഞതുപോലെ തന്നെ റാൻ മൂളി കേൾക്കാൻ ഒരു പക്ഷേ പാകിസ്ഥാന് സാധിക്കുമായിരിക്കും. നട്ടെല്ലുള്ള ഇന്ത്യക്ക് അതിന് കഴിയില്ല. കാരണം നൂറ്റി നാൽപ്പതിലധികം കോടി ജനങ്ങളുടെ വ്യക്തിത്വത്തെ ഇല്ലായ്മ ചെയ്യുന്ന, അവരുടെ അഭിമാനത്തെ ഹനിക്കുന്ന ഒരു നടപടിയിലേക്ക് ഇന്ത്യ പോകില്ല. അതുകൊണ്ട് ട്രംപ് പറഞ്ഞാൽ പച്ചക്കൊടി, ട്രംപ് പറഞ്ഞാൽ ചുവന്ന കൊടി അല്ല, ഇന്ത്യ തീരുമാനിക്കും.
ഇന്ത്യ പ്രവർത്തിക്കും. അതാണ് ഈ വാസ്തവം. ഇസ്രയേലും ഇപ്പോൾ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ട്രംപ് ഉണ്ടോ ഒപ്പം പോകാം, ട്രംപില്ലേ ബൈ ബൈ, ഞങ്ങൾ പോയിക്കോളാം. അല്ലാതെ ട്രംപ് പറഞ്ഞു എന്നതുകൊണ്ട് ട്രംപിനെ കണ്ടുകൊണ്ട് യുദ്ധത്തിനിറങ്ങിയവരല്ല ഞങ്ങൾ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നെതന്യാഹു പറയുന്നത്. ഇസ്രായേൽ മക്കളുടെ അഭിമാനമാണ് പ്രധാനമന്ത്രി. നമ്മളെ.